ഏതൊരു പ്രവാസിക്കും സംഭവിച്ചേക്കാവുന്ന അതീവ ഗൗരവമേറിയ ഒരു വിഷയം നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഗൾഫ് നാടുകളിൽ നിന്നും ഇന്നൊരു മൃതദേഹം നാട്ടിലെത്തിക്കണമെങ്കിൽ എത്രയേറെ ബുദ്ധിമുട്ടണം, എത്ര ദുഷ്കരമായ ഒരവസ്ഥയാണെന്ന് നിങ്ങൾക്കറിയാമോ? അതുമായി ബന്ധപ്പെട്ടവർ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതിനെപ്പറ്റി നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
ഫുജൈറയിൽ നിന്ന് മരണപ്പെട്ട ഒരു സ്ത്രീയുടെ, ഒരു 4 ദിവസം മുമ്പ് മരണപ്പെട്ട ഒരു സ്ത്രീയുടെ മയ്യത്തുമായിട്ടാണ് ഞങ്ങൾ ദുബൈ ഷാർജ എയർപോർട്ടിൽ നിന്ന് കയറ്റിവിടാൻ വേണ്ടിയിട്ട് വന്നത്. ഞങ്ങൾ ഇന്ന് ബാക്കിയുള്ള പേപ്പറുകളൊക്കെ ഫുജൈറ പോലീസിൽ നിന്നും കോടതിയിൽ നിന്നും ബാക്കിയുള്ള എല്ലാ പേപ്പറുകളും ക്ലിയർ എല്ലാം ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇന്ത്യൻ കോൺസുലേറ്റിലേക്ക് പേപ്പറുമായിട്ട് അതിനുള്ള പാസ്പോർട്ട് ക്യാൻസലേഷന് വേണ്ടിയിട്ട് അയക്കുന്നുള്ളത്. ആ അയക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ 4 മണിക്ക് അവിടെ നിന്ന് ഓൾറെഡി 4 മണിക്ക് കോൺസുലേറ്റിൽ എത്തിയിരുന്നു. ഫുജൈറയിൽ നിന്ന് ദുബൈയിലേക്ക് 4 മണിക്ക് എത്തിയിരുന്നു. അവിടുന്ന് പേപ്പറുകൾ ക്ലിയർ അല്ല എന്ന് പറഞ്ഞ് അശോക് കുമാർ എന്ന് പറയുന്നൊരു സാറ് ഇവരെ തിരിച്ച് അവിടെ നിർത്തുകയും അവരെ തിരിച്ചയക്കുകയൊക്കെ ചെയ്തു. ഇതിന്റെ പേപ്പറുകൾ, അതായത് റീസൺ ഇല്ല എന്ന് പറഞ്ഞിട്ട്, റീസൺ എന്ന് പറയുന്നത് നമ്മളെ ഫുജൈറയിൽ നിന്ന് കോടതിയിൽ നിന്ന് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേഷൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഫുജൈറയിൽ നിന്ന് കൊടുത്ത പേപ്പറാണ്. ഇതും വെച്ചിട്ട് ഇത് ഞങ്ങൾ ഉണ്ടാക്കുന്ന പേപ്പറല്ല.
പലപ്പോഴും ഇത്തരം സമീപനങ്ങൾ സാധാരണക്കാരന് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്.
സാധാരണ രീതിയിൽ 5 മിനിറ്റ് കൊണ്ട് പൂർത്തിയാക്കേണ്ട നടപടിക്രമങ്ങൾ ഏകദേശം 4 മണിക്ക് അവിടെ ആളെത്തിയതിനു ശേഷം അവിടുന്ന് ഈ നടപടി പൂർത്തിയാക്കി അവർ പുറത്തിറങ്ങിയത് 9 മണിക്കാണ്. 9 മണിക്ക് അത് പൂർത്തിയാക്കി ഇവിടെ എത്തുമ്പോൾ ഇവിടെ എയർ അറേബ്യ ഫ്ലൈറ്റിന്റെ ടൈമിംഗ് കഴിഞ്ഞിരുന്നു. അങ്ങനെ 4000 ദിർഹംസോളം നഷ്ടം വരികയും, നഷ്ടം സാമ്പത്തികമല്ല ഇതിൽ പ്രശ്നം. 3 വയസ്സുള്ള ഒരു ചെറിയ കൊച്ചുകുട്ടി ഉമ്മായുടെ മൃതദേഹം അരിയത്ത് വെച്ചുകൊണ്ട് വളരെ പ്രയാസപ്പെടുന്ന ദുഃഖകരമായ ഒരവസ്ഥ. ഇത് മറ്റൊരാൾക്കും ഈ ഒരു വിഷയം ഉണ്ടാവരുത് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ വിഷയം പുറം ലോകത്തോട് വിളിച്ചു പറയുന്നത്. അതോടൊപ്പം മറ്റ് രാജ്യത്തുള്ള ആളുകളൊക്കെ അവരുടെ നാട്ടിൽ നിന്നുള്ള മരണം നടന്നു കഴിഞ്ഞാൽ അതൊക്കെ കൃത്യമായി പേപ്പർ വർക്ക് ഈ വിഷയങ്ങൾ ക്ലിയർ ചെയ്യുന്ന അഷ്റഫ് ഖാ അദ്ദേഹത്തിന്റെ അനുഭവം വെച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ അദ്ദേഹത്തോടൊപ്പം വിഷയം ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നത് 5 മിനിറ്റ് കൊണ്ട് കോൺസുൽ സർവീസ്, ഇവിടുത്തെ കോൺസുൽ സർവീസ് കൃത്യമായി എല്ലാ പേപ്പറുകളും രേഖകളും ശരിയാക്കി ആ ബോഡി ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ഇതേ ഫുജൈറയിൽ വെച്ച് തന്നെ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു 3 ആളുകൾ തീപിടുത്തത്തിൽ മരിക്കുകയും ഇതേപോലെ പേപ്പർ വർക്കുമായി ഞങ്ങൾ തന്നെയാണ് അതിന്റെ പിന്നിൽ നമ്മൾ അഷ്റഫ് ഖായുടെ നേതൃത്വത്തിൽ നടത്തിയപ്പം ഏകദേശം 5 മിനിറ്റ് കൊണ്ട് ഇതേപോലെ പ്രവർത്തനങ്ങൾ പേപ്പർ വർക്കുകളൊക്കെ പൂർത്തിയാക്കി ആ ബോഡി നാട്ടിലേക്ക് കയറ്റി അയക്കാൻ സാധിച്ചിട്ടുണ്ട്.
കൗൺസിലിൽ 4 മണി വരെ നല്ല ഉദ്യോഗസ്ഥന്മാരാണ്, എല്ലാ ഉദ്യോഗസ്ഥരും നല്ല. പക്ഷേ ഇതിൽ ഒരു അശോകൻ എന്ന് പറയുന്ന കൗൺസിലർ, അയാൾ എപ്പോഴും അയാൾ പ്രശ്നം തന്നെ. ഇന്നും ഇന്നലെയും തുടങ്ങി എന്റെ മൂന്നാല് അനുഭവക്ക് ഇന്നിപ്പോ ഇറ്റളെ 10-4000 ദിർഹംസ് പോയി, ടിക്കറ്റ് ക്യാൻസലായി പോയി, എയർ അറേബ്യ ടിക്കറ്റ് എടുത്ത്. പക്ഷേ വേറെ രാജ്ബാലകൃഷ്ണൻ സാറെ വിളിച്ചാലാണ് ഈ പാസ്പോർട്ട് ക്യാൻസലായി കൊടുത്തത്. അവൻ പറയുന്നത് കാരണം വെച്ചാൽ റീസൺ ഇല്ലാന്നാ. റീസൺ നമ്മളെ പേപ്പർ വേണം. ഞാൻ അവരോട് പറഞ്ഞു, ഇത് ഫുജൈറന്ന് ഗവൺമെന്റ് കൊടുക്കുന്ന പേപ്പറാ, ഇംഗ്ലീഷിൽ മരണകാരണതാ ഈ റീസൺ.
അപ്പൊ പോരാറിനപ്പോ ഞമ്മക്ക് പോലീസിന്റെ പേപ്പർ കിട്ടൂല. CGക്കൊക്കെ CGനെ വിളിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. CG വിളിച്ചാൽ ക്യാൻസൽ ചെയ്ത് കിട്ടും. പക്ഷെ ഈ ഉദ്യോഗസ്ഥന് എല്ലാ സമയത്തും ഈ ബുദ്ധിമുട്ടല്ല. എനിക്ക് എത്ര അനുഭവമുണ്ട്.
ഈ ഒരു അവസ്ഥ തുടർന്ന് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, അതിനെപ്പറ്റി?
വളരെ ബുദ്ധിമുട്ടല്ല. ഇപ്പൊ തന്നെ 10-4000 ദിർഹം സീറ്റ് എടുത്ത് പോയത് പോയില്ലേ? അല്ലെ, 3 വയസ്സുള്ള ഒരു കുട്ടിയോ കെട്ടിയ ഭർത്താവും ഉണ്ട് കൂടെ. എന്നാ അതിനൊരു മനുഷ്യ പരിഗണന ഇവൻ കൊടുക്കണ്ടേ? ഞാൻ മൂന്നാല് പ്രാവശ്യം പറഞ്ഞ് എമിറേറ്റ്സ് ID അവിടെ വെച്ചോളി, നാളെ ഞാൻ ഇത് എന്താണ്ട് കൊണ്ടുതരും ഫ്ലൈറ്റ് വേറെ. എന്നിട്ടൊന്നും അവൻ കേട്ടില്ല. അന്നേരത്ത് വേറെ ഉദ്യോഗസ്ഥന്മാരാണ് കേൾക്കും. ഈ മുരളി സാറായി എന്തിനും ഒരു താങ്ങ്. മുരളി സാർ പോയിപ്പോ പിന്നെ എന്തെങ്കിലും നല്ലൊരു ഉദ്യോഗസ്ഥൻ, ബാജുകൃഷ്ണൻ സാർ ഇപ്പൊ പ്രശ്നം നമ്മൾ നല്ല സുഖമാണ്. എപ്പം വിളിച്ചിറങ്ങാലോ, അയാൾ വിളിച്ചിറങ്ങോട്ട് അപ്പം പാസ്പോർട്ട് ക്യാൻസൽ ആയി കൊടുത്ത് അയാൾ റിസ്കിൽ. ഇത് ഒരു ബുദ്ധിമുട്ടുള്ള സംഭവമല്ല. ഞാൻ ഡെയിലി നാലും അഞ്ചും ക്യാൻസൽ ചെയ്യുന്നത്. ഈ റീസണും ഉണ്ട്. റീസൺ ഇല്ലാതെ എന്താ പറയും, പോലീസ് പേപ്പർ പറഞ്ഞാൽ പോലീസ് പേപ്പർ ഷാർജയും അബുദാബി, ദുബായ്, മറ്റേ ഉമ്മുൽക്കുവൈനും അജ്മാനും ഫുജൈറൊന്നും കോർട്ടിൽ ആ പേപ്പർ ഇട്ടാ അത് അവന് നിയമം ഓർമ്മല്ല. ചോദിച്ചാൽ പറയും നീ എന്നെ നിയമം പഠിപ്പിക്കണം. പിന്നെ അവനെന്താ മറുപടി അറിയാം?
മേലിൽ ഇത്തരം സമീപനങ്ങൾ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി അധികാരികളുടെ മുന്നിൽ ഇത് എത്തുന്നതുവരെ നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കുക.